Hi, good morning. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat. ഞാൻ ഇന്ന് ഈ വീഡിയോ ഒന്നും കൂടി ചെയ്യാനുള്ള കാരണം, ഇത് നമ്മൾ കാണുന്നത് ഒരു കിണറ്റിൽ, അതായത് ആളൊഴിഞ്ഞ ഒരു കിണറ്റിൽ ഒരു പശു വീണു. അതായത് അതിൻ്റെ സ്റ്റെപ്പ് തട്ടി. അവിടെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, അവിടെ കാട് പിടിച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ തന്നെ ഈ ഒരു പശു കാല് തെറ്റി വീഴുകയും അത് നിലയില്ലാത്തൊരു വെള്ളത്തിലാണ്, നിലയില്ലാത്തൊരു കിണറ്റിലാണ് ആ പശു കിടന്നിരുന്നത്. ഒരു 3 മണിക്കൂറോളം അവിടെ കിടന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. സംഗതി ഫയർഫോഴ്സ് വന്നു. ആ സമയത്ത് അവർ പറഞ്ഞൊരു കാര്യം, എത്രയും പെട്ടെന്ന് നിങ്ങൾ അറിയിക്കുക എന്നുള്ളതാണ്. അവരെത്തി, അവരുടെ വലിയ ഒരു നമ്മുടെ ലാഡർ കൊണ്ടുവന്ന് രണ്ടെണ്ണം ആക്കി സെറ്റ് ചെയ്തുകൊണ്ട് അതിറക്കിയിട്ട് അതിനെ കയറ്റുന്ന രംഗമാണ്. ഇതെന്താണ് ഈ ഒരു വോയിസ് കൊടുക്കാൻ കാരണം എന്നുണ്ടെങ്കിൽ പലർക്കും ഇത് എന്താണ് എവിടെയാണെന്നുള്ളത് മനസ്സിലായില്ല. ഇപ്പം ഞാനും ടാക്സിയിൽ വർക്ക് കഴിഞ്ഞ് വരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഫയർ ഫോഴ്സ് പോണ കണ്ടത്. അപ്പോൾ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അവിടെ കാണുന്നത്. അത് വളരെയധികം ടാസ്ക്കാണ്. അതായത് നമ്മൾ പറയണ പോലെ വളരെ സാഹസികമായിട്ട്, വളരെ ചെറിയൊരു കിണറാണ്. നമ്മൾ ചിത്രത്തിൽ അല്ലെങ്കിൽ വീഡിയോസിൽ കാണുന്ന പോലെ തന്നെ വളരെ ചെറിയൊരു കിണറാണ്. അതിലും വലിയ ഒരു പശു, അതും എന്തെന്ന് പറയുക, ഇവർ പറയണ പോലെ നിറവയറ് എന്നൊക്കെ പറയണ പോലെ, പ്രഗ്നൻ്റാണ് എന്നൊക്കെ പറയണ പോലെയല്ല, അത് ശരിയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത് അത്രയും വെയിറ്റ് പശുവിനുണ്ട്. അത് മാത്രമല്ല, അതിനെ മുകളിലേക്ക് കയറ്റുന്ന രംഗം അത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ വീഡിയോസിലും അതുപോലെ തന്നെ പലപ്പോഴും വല്ല ആനയെ കരകയറ്റുന്നതും അങ്ങനെ ഉള്ള ഒരു സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ വളരെയധികം വളരെ ഐഡിയയോട് കൂടിയിട്ടും വളരെ കൃത്യനിഷ്ഠ അല്ലെങ്കിൽ അത്രയ്ക്കും പ്ലാനിങ്ങോട് കൂടിയിട്ടൊക്കെ ആണെങ്കിൽ മാത്രമാണ് ഇതിനെ രക്ഷിച്ച് മുകളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത. ഇത് പലപ്പോഴും ശ്വാസം വരെ നിലച്ചു പോകാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അതായത് പശുവിൻ്റെ ശ്വാസഗതി നമ്മൾ വളരെ സൈലൻ്റായിട്ട് നിൽക്കുമ്പോൾ മുകളിലേക്ക് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് വളരെ കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പോൾ അവർ തന്നെ പറഞ്ഞു ചിലപ്പോൾ വളരെ ബുദ്ധിമുട്ടാവും, കാരണം അതിന് കിട്ടേണ്ട കാര്യം അത്രയ്ക്കും നമുക്ക് നോക്കാം, ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങി. അങ്ങനെ അതിൽ ഇറങ്ങിയിട്ടുള്ള ആൾ തന്നെ പലപ്പോഴും ശ്വാസം കിട്ടാണ്ട് വന്നു. ഒരു ഘട്ടത്തിൽ ആൾ പറഞ്ഞു ഞാൻ മുകളിലേക്ക് കയറട്ടെ എന്നൊക്കെ ചോദിച്ചു. എങ്കിലും ആൾ ഫൈനലായിട്ട് തന്നെ ഇനിയും ചിലപ്പോൾ ഇറങ്ങാൻ അത് ബുദ്ധിമുട്ടാവും. അത് ആൾ വെള്ളം കോരാത്ത ഒരു കിണറായതുകൊണ്ട് തന്നെ അതിൽ വായുസഞ്ചാരമില്ല, അതവർക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ എന്നാലും ആ തൂപ്പും കാര്യങ്ങളൊക്കെ അവർക്ക് ആ നിഗമനത്തിലിറങ്ങി അത് അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ കെട്ടുന്ന രംഗമാണ്. അതായത് വെള്ളം എത്രയും നിലയില്ലാണ്ട് നിൽക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു സൈഡിൽ ചേർത്ത് വലിക്കുമ്പോൾ തന്നെ അതിന് പരിക്കുകൾ ഒരുപാട് പറ്റാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരുടേതായിട്ടുള്ള നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങുമ്പോൾ അതിൻ്റെ കണ്ട പോലത്തെ ഒരു നമ്മൾ വെള്ളത്തിൻ്റെ മുകളിൽ നിർത്താവുന്ന ട്യൂബ് സിസ്റ്റം അതിൻ്റെ ഉള്ളിൽ സൈഡിൽ വെച്ചുകൊണ്ടാണ് വലിക്കുന്നത്. അങ്ങനെ വലിച്ച് മുകളിലേക്ക് എത്തിച്ച് അതിനെ രക്ഷിച്ചു എന്നുള്ളതാണ്. ഇതിപ്പോൾ കേൾക്കുമ്പോൾ വിചാരിക്കും ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളെപ്പോഴും പൊതുവെ എന്ത് കാര്യം കണ്ടാലും അതിനെ വളരെ സിമ്പിളായിട്ട് കാണുന്ന ആളുകളാണ്. എന്ത് വിഷയം ഉണ്ടെങ്കിലും അതിനൊക്കെ "ഓ, അതല്ല ഇപ്പോൾ ഇത്ര വലിയ കാര്യം" എന്നൊക്കെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ആ, അതിപ്പോൾ എന്തുട്ടാ ഇത്ര വലിയ കാര്യം എന്ന് ചോദിക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതല്ല ഇപ്പോൾ ഒരു പശു വീണു, അല്ല ഇപ്പോൾ ഒരു ആന വീണു എന്ന് പറഞ്ഞാൽ നമുക്കെന്താ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ മാറി നിൽക്കാം. പക്ഷെ അത് ഇപ്പം സഹജീവികളാണ് എന്നുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഇപ്പം അതിനോടനുബന്ധിച്ച് തന്നെ ഒരുപാട് കാര്യങ്ങൾ വേറെ വരുന്നത് കൊണ്ടും രക്ഷിക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവർ ചിലപ്പോൾ കാണുന്ന പോലെ ഫയർഫോഴ്സൊക്കെ ചില കാക്കകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ ജീവജാലങ്ങളെ രക്ഷിച്ചു എന്ന് പറയുമ്പോൾ നമ്മളെ കൺമുന്നിൽ നടക്കുന്നൊരു സംഭവം കണ്ടില്ലെന്ന് നടിച്ച് പോകുന്നതിലും നല്ലത് അതിനെങ്ങനെയെങ്കിലും നമുക്ക് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ ആ ജീവിതത്തിലത്തെ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ഇപ്പം ഇത്രയധികം ആളുകൾ വന്നു, ഫയർഫോഴ്സിൻ്റെ ഒരുവിധം ടീമുകൾ അവിടെ എത്തി. അപ്പോൾ അവരിത്ര സമയത്തില്ല എന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണത്. അത് രാത്രിയാണ്, വളരെ ദുർഘടമാണ്, അവിടെ ലൈറ്റ് ഉണ്ടായിരുന്നില്ല. പിന്നീട് അവിടുന്ന് എക്സ്റ്റൻഷൻ ഒക്കെ കൊണ്ടുവന്ന് അവിടേക്ക് ലൈറ്റ്. അപ്പം ഞാനാണെങ്കിൽ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ട് ഇരിക്കുന്നത് കണ്ടപ്പോൾ ഫയർഫോഴ്സിലത്തെ മാൻ തന്നെ വന്നിട്ട് എനിക്ക് അവരുടെ ഒരു ലൈറ്റ് തന്നു. അതായത് വെറുതെ നീ ഇത് മാത്രം ഇങ്ങനെ പിടിച്ച് നിൽക്കണ്ട, ഒരു വർക്കും കൂടി തരാം എന്നുള്ളൊരു കണ്ടീഷനിൽ അവരുടെ ലൈറ്റ് തന്നു. അപ്പോൾ നമുക്കതിലൊരു ഭാഗമാവാൻ പറ്റി. ഇപ്പോൾ പലവരും എന്തെങ്കിലും കാഴ്ചകൾ കാണുമ്പോൾ അത് വെറുതെ വീഡിയോസ് എടുത്ത് നിൽക്കുക മാത്രമല്ല, നമുക്ക് ചെയ്യാവുന്ന എന്തെങ്കിലും ഒരു സഹായം ചെയ്യുക. അതുകൊണ്ട് തന്നെ ഫൈനലായിട്ട് ഇതിനെടുത്തിടാൻ നിൽക്കുന്ന സമയത്ത് ആളുകൾ വലിച്ച് അറ്റത്തെത്തിക്കുന്നതും അത് പിന്നീട് വലിച്ച് പുറത്തേക്ക് ഇടേണ്ട സമയത്ത് കാല് പിടിക്കാൻ പറ്റാണ്ട് വന്നപ്പോൾ ഞാനത് വീഡിയോസൊക്കെ ഓഫ് ചെയ്തിട്ടാണ് പിന്നെ അതിനെ പിടിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ സംഭവം, ഇനിയിപ്പോൾ വീഡിയോസല്ല അവിടുത്തെ വിഷയം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പുറത്തേക്ക് എടുത്തിട്ട് രക്ഷപ്പെടുത്തുക എന്നുള്ളത് വലിയൊരു ദൗത്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഓഫ് ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ ആൾ ലൈറ്റ് നമ്മുടെ കയ്യിൽ തന്നു, എന്തായാലും ഇതും കൂടി നടന്നോട്ടെ കാര്യങ്ങൾ അതിൻ്റെ കൂടെ. അപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോസ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും എന്തെങ്കിലും പറ്റില്ല, നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്നുണ്ടെങ്കിൽ അറിയിക്കുക. ചിലപ്പോൾ അവിടുത്തെ സമയം പോലെ അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ പോലെയോ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം, നേരം വൈകാം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഉണ്ട്. അപ്പോൾ ഞാനിതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ സ്ക്രീനിൽ അത് കാണിക്കാൻ തന്നെ കാരണം ഇത് പലരും ചോദിച്ച കാരണമാണ് എവിടെയാണ് നടന്നിട്ടുള്ളത്. നമ്മൾ പുറനാട്ടുകര റോഡ്, Adat പുറനാട്ടുകര വഴി നമ്മുടെ വിഷ്ണുവിൻ്റെ അമ്പലത്തിലേക്ക് ഇറങ്ങിപ്പോണ അവിടെ എത്തണേറ്റ് മുൻപ് തന്നെ റൈറ്റിൽ ആ വഴിയിൽ റൈറ്റിലത്തെ രണ്ടാമത്തെ വഴിയെന്ന് തോന്നുന്നു, അവിടെ ഒരാൾ ഒഴിഞ്ഞ ഒരു പറമ്പിലാണ്. അവർ അവിടെ മൊത്തത്തിൽ ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വന്നാലുള്ളൊരു സൗകര്യത്തിനൊക്കെ പലരെയും അങ്ങനെ അതിനെ രക്ഷിച്ചു എന്ന് പറയാൻ മാത്രമല്ല, അത് പുറത്തേക്ക് ഇറങ്ങി നിന്നു സ്റ്റാൻഡിങ്ങായി എന്ന് കണ്ടപ്പോൾ ഉള്ള ആ ഒരു സന്തോഷം അത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ അവർക്ക് ഫയർഫോഴ്സിനും പ്രത്യേകം നന്ദിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഫുൾ സ്ക്രീനിൽ ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് അവരെ അറിയിക്കുക എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. രണ്ടാമത്തത് പറ്റുന്ന കാര്യമാണെങ്കിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ ഓക്കെ, thank you.